ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഓരോ സീനുകളും ഓരോ കാര്യങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എല്ലാം പ്രത്യേകതയുണ്ട്. എല്ലാത്തിലും ചില ചില വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട് ബിഗ് ബോസ്. തുടക്കം തന്നെ ഒരു ടാസ്ക് കൊടുത്തുകൊണ്ട് എല്ലാവരും അകത്തേക്ക് കയറ്റിയത് തന്നെ ഒരു സ്പെഷ്യലായിട്ടുള്ള കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ ലാലേട്ടൻ്റെ അവതരണ ശൈലിക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ലാലേട്ടൻ കുറച്ചും കൂടെ ഒന്ന് റഫ് ആൻഡ് ടഫ് ആയിട്ടുണ്ട്. ലാലേട്ടൻ്റെ ബോഡി ലാംഗ്വേജും അതുപോലെ ഡ്രസ് കോഡും എല്ലാം മാറിയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയുകയാണെങ്കിൽ ഹൗസ് തന്നെയാണ്. ഹൗസിൻ്റെ മൊത്തത്തിലുള്ള ആ കാര്യങ്ങളെല്ലാം, ജയിലടക്കം എല്ലാ കാര്യങ്ങളും മാറിയിട്ടുണ്ട്. പിന്നെ ഒരു പണിപ്പുരയും കൂടി നമ്മൾ കണ്ടതാണ്. അതുമാത്രമല്ല, ഫസ്റ്റ് തന്നെ അവർക്കൊരു പെട്ടി കൊടുത്തുകൊണ്ട് അവർക്കൊരു പണി കൊടുത്തത് നമ്മൾ കണ്ടതാണ്. അവരുടെ ഡ്രസ്സുകൾ പോലും കൊടുക്കാതെ ബിഗ് ബോസ് കൊടുത്ത ഒരു മുട്ടൻ പണി. എല്ലാം കൊണ്ടും ബിഗ് ബോസ് ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ തകർത്തിരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യത്തിൽ മാത്രം ബിഗ് ബോസിൽ എനിക്കൊരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തു. വേറൊന്നുമല്ല, ബിഗ് ബോസിൻ്റെ വോയിസ് അത് പഴയ സീസണുകളിൽ നമ്മൾ കേട്ടിട്ടുള്ള ആ ഒരു കനമുള്ള ഒരു ശബ്ദം തന്നെയാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ എന്ന് എനിക്ക് തോന്നി. ഇത്തവണ ഞാനത് മിസ് ചെയ്യുന്നു. കുറച്ചും കൂടെ ലൈറ്റായിട്ടുള്ള ഒരു ബിഗ് ബോസിൻ്റെ വോയിസായി നമുക്ക് ഇത്തവണ ലഭിച്ചത്. അതൊരു വിഷമമുണ്ട്. എൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ പറയാം. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.